بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. ما إن مدحت محمدا بمقالتي لكن مدحت مقالتي بمحمد. الصلاة والسلام عليك يا سيدنا يا رسول الله. മദീന മുനവ്വറയിൽ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ ചാരങ്ങളിൽ സഹവസിക്കുമ്പോൾ എന്തെന്നില്ലാത്ത അനുഭൂതി, ധന്യത നമുക്കുണ്ടാകുന്നു. സത്യവിശ്വാസികളുടെ അവസ്ഥ അതാണ്. റൂഹുൽ ഈമാൻ, ഈമാനികമായ ആത്മതലമുള്ളവർ മുഅ്മിനീങ്ങളെല്ലാവരും അവരുടെ റൂഹ് മദീനയിലേക്ക് വെമ്പൽ കൊള്ളും. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീനത്തി കമാ തഅരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ. റൂഹുൽ ഈമാൻ, മനുഷ്യർക്ക് ജീവാത്മാവ് എന്ന റൂഹുൽ ബഹീമുണ്ട്, മനുഷ്യൻ എന്ന രൂപത്തിൽ റൂഹു തക്രീമുണ്ട്, മുസ്ലിം എന്ന നിലക്ക്, മുഅ്മിൻ എന്ന നിലക്ക് റൂഹു അൽ ഈമാൻ ഉണ്ട്. ഈ റൂഹുൽ ഈമാൻ ഉള്ള എല്ലാവരും മദീന മുനവ്വറയിലേക്ക്, റസൂലുള്ളാഹിയുടെ കൽബകത്തിലേക്ക് സ്വാഭാവികമായ ഒരു വെമ്പൽ, ഒരു തുടിപ്പുണ്ടാവും. അതാണ് ആ ഹദീസിന്റെ വ്യാഖ്യാനം. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന, റൂഹുൽ ഈമാൻ, സത്യവിശ്വാസത്തിന്റെ ആത്മപ്രകാശം കുടികൊള്ളുന്ന ഏതൊരു മുഅ്മിനിന്റെയും കൽബ് ഇലൽ മദീന, സ്വാഹിബിൽ മദീന, സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തുടികൊള്ളും. എപ്പോഴും എപ്പോഴും അവിടെ ചാരത്തണയാനുള്ള ആഗ്രഹം, അവിടെ എത്തിച്ചേർന്നാലുള്ള സുരക്ഷാബോധം. കമാ തഅരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ, സർപ്പം അതിന്റെ മാളത്തിലെത്തിയെങ്കിലേ സ്വസ്ഥതയുള്ളൂ. ഈ ഒരു ഹദീസിന്റെ സാക്ഷാത്കാരം മുഅ്മിനീങ്ങൾ മദീന മുനവ്വറയിലും അനുഭവിക്കും. മറ്റെവിടെ ആയാലും ആദരവായ റസൂലുള്ളാഹിയെ ആത്മതലത്തിൽ ആഗ്രഹിക്കുമ്പോഴും ആസ്വദിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും ലഭിക്കും. വിശുദ്ധമായ സ്വലാത്ത് സലാമുകളിൽ മുഴുകുമ്പോഴും തിരുനബിയുടെ സുന്നത്തുകൾ ഹയാത്താക്കുമ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദഹുകൾ കീർത്തനങ്ങൾ എഴുതുമ്പോഴും പറയുമ്പോഴും മദീന മുനവ്വറയിലെ മഹാചക്രവർത്തിയുടെ കൽബകത്ത് നാം എത്തുന്ന ഒരു പ്രതീതി, ആ ചാരത്തണിയുന്ന ഒരു പ്രത്യേകമായ അവസ്ഥ. വഇലാ റസൂലില്ലാഹി ഷദ്ദു ഹാലിന നഹ്ഫൂ ഇലൈഹി വഫി സുദൂരി ഹനീനു. സത്യവിശ്വാസികൾ അങ്ങനെയാണ് എപ്പോഴും സല്ലപിക്കുക. നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞു, വഇലാ റസൂലില്ലാഹി ഷദ്ദു റിഹാലിന. വിശ്വാസികൾ നമ്മൾ നമ്മുടെ ആത്മതീർത്ഥയാത്രകളെല്ലാം തുടികൊട്ടുന്നത്, പുറപ്പെടുന്നത്, യാത്രയാകുന്നത് റസൂലുള്ളാഹിയുടെ റിഹാബിലേക്കാണ്, അവിടുത്തെ പരിശുദ്ധ സവിധത്തിലേക്കാണ്. നഹ്ഫൂ ഇലൈഹി വഫി സുദൂരി ഹനീനു. നെഞ്ചകങ്ങളിൽ ഒരു പ്രത്യേകമായ വാത്സല്യ തുടിപ്പുകൾ, സ്നേഹത്തിന്റെ പ്രകർഷങ്ങൾ മദീനായിലേക്ക്, സ്വാഹിബുൽ മദീനയിലേക്ക്, സയ്യിദ്നാ റസൂലുള്ളാഹിയുടെ കൽബിലേക്ക് നമുക്കെല്ലാവർക്കും വരും. അത് വർദ്ധിതമായ അളവിലും ഉണ്ടാകും, ചെറിയ അളവിലും ഉണ്ടാവും. മദീന മുനവ്വറയിൽ റൗള ഷരീഫിന്റെ മുറ്റത്ത് കഴിഞ്ഞുകൂടുമ്പോഴെപ്പോഴും ശാന്തമാണ് മനസ്സ്, ധന്യമാണ് ആത്മാ അവസ്ഥ. അൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ റസൂലുള്ളാഹി അത് പറഞ്ഞതാണ്. എന്നാലും മുഅ്മിനീങ്ങൾക്കൊക്കെ എപ്പോഴും ഖൈർ ഉത്തമം മദീനയിലാണ്. സാഹിബുൽ മദീനയിൽ നാം ഉൾക്കൊള്ളുന്നു. നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സത്യവിശ്വാസികൾ നമ്മൾ സിയാറത്ത് ചെയ്യുന്നത് കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല വലുതാകുന്നത്. നാം സ്വലാത്തു സ്വലാമുകൾ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവികൾ ഉയരുന്നില്ല. നാം സ്വലാത്തു സ്വലാമുകൾ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം വർദ്ധിക്കുന്നു എന്ന് തോന്നിപ്പോകരുത്. ചില ആളുകളൊക്കെ വളരെ പരിമിതമായ കാഴ്ചപ്പാടിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ മുഹമ്മദിന് നീ ഗുണം ചെയ്യണമേ എന്ന് വരെ ചിലർ അർത്ഥം വെക്കാറുണ്ട്. അതൊരിക്കലും പ്രാമാണികമായി ശരിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുണമറ്റ് കിടക്കുമ്പോ അവിടത്തേക്ക് ഗുണം കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, ശുപാർശ സാധുക്കളായ നമ്മളൊന്നും പറയരുത്, ചെയ്യരുത്, അങ്ങനെ കരുതി പോകരുത്. നമ്മൾ സ്വലാത്തു സ്വലാമു ചൊല്ലുന്നത് കൊണ്ട് അതിന്റെ റിട്ടേൺ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്വലാത്തു സലാമിന്റെയും മഹബത്തിന്റെയും കാരണത്താൽ നമുക്ക് റിട്ടേൺ ആയി വരുന്നു. അള്ളാഹുവിൽ നിന്ന് നമുക്ക് സുരക്ഷയും ശാന്തിയും സമാധാനവും വർദ്ധിതമായി ലഭിക്കുന്നു.
നമുക്കെന്തെങ്കിലും രക്ഷ കിട്ടാൻ വേണ്ടി നാം നിർവഹിക്കുന്ന സാധനകളാണ് സ്വലാത്തും സലാമും. എന്തിനധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വർണ്ണിച്ച് മഹത്വപ്പെടുത്തി ഒരു വലിയ ഖസീദ രചിച്ചു, വലിയ ഒരു മദ്ഹ് ഗീതം ഒരാള് വിരചിച്ചു, വലിയൊരു ഗ്രന്ഥം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രഘോഷിച്ചുകൊണ്ട് ഒരാൾ എഴുതി തീർത്തു. അതുകൊണ്ടൊക്കെ പദവികൾ ഉയരുന്നത് റസൂലുള്ളാഹിക്കാണോ അതോ അത് നിർവഹിക്കുന്ന നമുക്കാണോ? ഹബീബിന്റെ സ്നേഹത്തിന്റെ ഒരു തിരുനോട്ടം നമുക്ക് ലഭിക്കുവാൻ നമ്മുടെ പരിശ്രമങ്ങൾ നിമിത്തമാകട്ടെ എന്നതായിരിക്കണം നമ്മുടെ നയം. പതിനായിരം വോള്യങ്ങൾ നമ്മൾ എഴുതിയാലും ലക്ഷോപലക്ഷം സ്വലാത്തുകൾ നമ്മൾ സമർപ്പിച്ചാലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിങ്കൽ മഹ്മൂദാണ്. അൽ മഖാമുൽ മഹ്മൂദിന്റെ പദവിയിലാണ് എന്നും എപ്പോഴും. എന്നാൽ നമ്മൾ ചെയ്തെങ്കിലേ സാധുക്കളായ അടിമകളായ പ്രജകളായ നമുക്ക് വല്ലതും ലഭിക്കൂ. ഈ ഒരു അഖീദയിൽ നാം ഉയരണം. പലരും അങ്ങനെയല്ല. പരിശുദ്ധ ദീനിന്റെ അകക്കാൻ പറഞ്ഞ മഹാന്മാരോട് ബന്ധപ്പെടാത്തതിന്റെ പേരിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു എന്ന്. തെറ്റായ ഒരു രീതിയാണത്. പ്രമാണങ്ങളെ ഭംഗിയായി പഠിച്ചാൽ നമ്മൾ അങ്ങനെ പറയില്ല. സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നതൊക്കെ നമുക്ക് റിട്ടേൺ വരാനാണ്. സയ്യിദ്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ ശഫാഅത്ത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടവർ എനിക്ക് കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരാണ്. അക്സറുന്നാസി സ്വലാത്തൻ അഖ്റബുന്നാസി ബി ശഫാഅത്തൻ. ഇങ്ങനെ വരുമ്പോൾ മഹാന്മാരൊക്കെ ഈ നയമാണ് പ്രഖ്യാപിച്ചത്. ഒരായിരം സ്വലാത്ത് ചൊല്ലി, ഒരായിരം ഗ്രന്ഥങ്ങൾ രചിച്ചു, മദ്ഹ് ഗീതങ്ങൾ വിരചിച്ചു. നമ്മെയാണ് നാം മഹത്വപ്പെടുത്തുന്നത്. നമുക്ക് മഹത്വം വർദ്ധിക്കാൻ ആവശ്യമായ പരിശ്രമങ്ങളാണ് നാം ചെയ്യുന്നത്. മാതൃക ആരാണ്? സയ്യിദുന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. തിരുനബിയെ മദ്ഹ് ചെയ്തവരിൽ, പ്രകീർത്തിച്ചവരിൽ ഏറ്റവും ഭാഗ്യം ലഭിച്ചയാളാണ്. അവിടുന്ന് പറഞ്ഞതായി മഹാന്മാരെല്ലാവരും ഉദ്ധരിച്ചിട്ടുണ്ട്. മാ ഇൻ മദഹ്തു മുഹമ്മദൻ ബിമഖാലതി ലാകിൻ മദഹ്തു മഖാലതി ബിമുഹമ്മദി.
എന്റെ വരികൾ കൊണ്ട്, എന്റെ കാവ്യങ്ങൾ കൊണ്ട് മുഹമ്മദ് മുസ്തഫായെ ഞാൻ പ്രകീർത്തിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഈ വരികൾ കൊണ്ട്, ഈ പ്രകീർത്തന കാവ്യം കൊണ്ട് എന്റെ കാവ്യത്തിന് സയ്യിദ്നാ മുഹമ്മദിനെ കൊണ്ട് ഞാൻ മഹത്വം നടത്തുകയാണ്. എന്റെ വരികൾക്കും എന്റെ ഗ്രന്ഥത്തിനും എന്റെ ഖസീദക്കും എന്റെ പാട്ടിനും ഞാൻ മഹത്വം നൽകുകയാണ് സയ്യിദ്നാ റസൂലുള്ളാഹിയെ കൊണ്ട്. സയ്യിദ്നാ റസൂലുള്ളാഹിയിൽ നിന്ന് കടാക്ഷമായി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് വല്ലതും ലഭിക്കാൻ നാം പ്രവർത്തിക്കുന്നു നമ്മുടെ സായുജ്യത്തിന്. ഇത് അള്ളാഹുവുമായുള്ള ബന്ധത്തിലും നയം ഇങ്ങനെ തന്നെയാണ്. അള്ളാഹു വലുതാകാനല്ല, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ വാഴ്ത്തുമ്പോൾ അള്ളാഹു വലുതാവുകയല്ല. കാരണം മനുഷ്യവംശത്തിലെയും ജിന്ന് വർഗത്തിലെയും എല്ലാവരും ഒരുമിച്ച് കൂടി നന്മകൾ മാത്രം ചെയ്താലും എന്റെ പദവിക്ക്, എന്റെ മഹത്വത്തിന് അത് ഒരു നിലക്കും വർധനവ് നൽകുന്നില്ല എന്ന് അള്ളാഹു തആല പറഞ്ഞതായി ഖുദ്സിയ ഹദീസിലുണ്ട്. എല്ലാവരും ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വജിന്നക്കും വഇൻസക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലി വാഹിദിൻ മിൻകും മാ സാദ മിൻ മുൽക്കി ശൈഅൻ. അള്ളാഹുവിനോടൊക്കെയുള്ള നമ്മുടെ സമീപനം ആശയപരമായി ദർശനപരമായി നാം വളരെ മര്യാദയിലേക്ക് ഉയരണം. അള്ളാഹു തആല വലുതാകാനല്ല, അള്ളാഹുവിന്റെ രാജാധിപത്യത്തിന്റെ പിന്തുണ നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വം വർദ്ധിപ്പിക്കാനല്ല. ഈ ചെയ്യുന്നതൊക്കെ പ്രജകളായ അടിമകളായ നമ്മൾ വല്ലതും ചെയ്താൽ നമ്മുടെ സുരക്ഷാവസ്ഥയ്ക്ക് ഇതൊക്കെ കാരണമാവും, നിമിത്തമാകും. അവരൊക്കെ കാരുണ്യത്തിന്റെ കടലുകളാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് താലോലം തരണം, നമുക്കവിടുന്ന് അഭയം തരണം. അതിനു വേണ്ടിയാണ് നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യുന്നു എന്ന് പോലും ധരിക്കാൻ, പറയാൻ, അവകാശപ്പെടാൻ അകപ്പൊരുളുകൾ അറിഞ്ഞവർ തയ്യാറായിട്ടില്ല. നമ്മൾ മദ്ഹ് ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നു, പക്ഷേ നമ്മൾ ആര്? തിരുനബിയെ മദ്ഹ് പറയാൻ നമുക്കെന്ത് യോഗ്യത? അതുകൊണ്ടാണ് ആധ്യാത്മതലത്തിൽ പ്രകാശിച്ച മഹാഗുരു സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അതിഗംഭീരമായ വരികൾ മനസ്സിൽ നിന്ന് വിരിഞ്ഞ് അത് അവതരിപ്പിച്ചപ്പോൾ അവസാനം പറഞ്ഞത് ഹാദീ നുഫൈഹാതുൻ വലസ്തു ബിമാദിഹിൻ മിൻ അൻ യുറാമ ബിമാദിഹിൻ ഹാശാഹു.
ഇത് നുറുങ്ങുകളാണ്, നിവേദ്യങ്ങളാണ്, കടാക്ഷം ലഭിക്കാൻ ആവശ്യമായി സമർപ്പിക്കുന്ന ചെറിയ ചെറിയ പ്രസാദങ്ങളാണ്. ഞാനൊരു മാദിഹാണ്, സ്തുതിപാഠകനാണ് റസൂലുള്ളാഹിക്ക് എന്നൊന്നും പറയാൻ എനിക്ക് ധൈര്യം വരുന്നില്ല. എങ്ങനെ സാധിക്കും നമുക്ക് മാദിഹാകാൻ? നാം നമ്മുടെ ധന്യതയ്ക്ക് വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൃത്യന്മാരാവുക, സേവകന്മാരാവുക, അവരെ പാടി പറഞ്ഞ് പുകഴ്ത്തി എഴുതി സ്വലാത്തു സലാമ് വർദ്ധിപ്പിച്ച് അവിടുത്തെ സുന്നത്തുകൾ ഇത്തിബായ് ചെയ്ത് കഴിയും പ്രകാരം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നാം മുന്നേറുക. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ നയം നമുക്കെപ്പോഴും വേണം. മാ ഇൻ മദഹ്തു മുഹമ്മദൻ ബിമഖാലത്തി ലാകിൻ മദഹ്തു മഖാലത്തി ബി മുഹമ്മദി. പിൽക്കാലത്ത് തിരുനബിയെ മദഹ് ചെയ്ത് പാടിയ മഹാന്മാര് സയ്യിദ്നാ ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ വരി ഒന്ന് ചെറിയ രൂപത്തിൽ മാറ്റിയിട്ട് അവര് പറഞ്ഞു, മാ ഇൻ മദഹ്തു മുഹമ്മദൻ ബിഖസീദതി ലാകിൻ മദഹ്തു ഖസീദതി ബി മുഹമ്മദി. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ കുറിച്ച് മലയാളത്തിൽ ചരിത്രകാണ്ഡവും ദർശനകാണ്ഡവും ഒക്കെ എഴുതി ധന്യത നേടുമ്പോൾ നമുക്ക് ആകെയുള്ളത് അതിലെ ഏതെങ്കിലും ഒരക്ഷരം അള്ളാഹുവിങ്കൽ സ്വീകാര്യത നേടിയാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൊരുത്തപ്പെട്ടാൽ അത് മതി നമുക്ക് ഇൻഷാ അള്ളാഹ്. അതാണ് നമ്മുടെ ആഗ്രഹം. യാ റസൂലല്ലാഹി സിദ്നി യാ അതൂഫൻ യാ ഹനിയ. മദീന പുണ്യ പൂങ്കാവനത്തിലെ ശാരീരികമായ സഹവാസം, ഈ പരിശുദ്ധ സവിധത്തിലെ താമസം, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ജീവിതത്തിലുടനീളം അനുസ്യൂതം അത് തുടരുന്ന മഹബത്തിന്റെ ഇത്തിബാഇന്റെ ഖൽബും ശരീരവും ചിന്തയും ബോധവും അല്ലാഹു തആല നമുക്ക് നിലനിർത്തി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.